എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് 2 ദിവസം മുമ്പ് Guruvaayoor ക്ഷേത്രത്തിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. എല്ലാവരും ഗുരുവായൂരപ്പനെ തൊഴാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞ് ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി ഇപ്പോൾ ഒരുപാട് തിരക്കാണ് അമ്പലത്തിൽ. അപ്പോൾ ക്യൂ ഉണ്ടാകും. ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നവരെല്ലാം തന്നെ ഒരുപാട് തിരക്കുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ക്യൂ ഉണ്ട്. ആ ക്യൂവിൽ നമ്മൾ വളരെ മാന്യമായി തന്നെ നിൽക്കേണ്ടതാണ്. ചില ആൾക്കാർക്ക് ക്യൂ നിന്ന് ദർശനം നടത്താനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ ക്യൂ നിൽക്കാതെ ഫ്രണ്ടിലേക്ക് കയറിപ്പോവും. അവരെ ചോദ്യം ചെയ്യുമ്പോൾ അസഭ്യമായിട്ടുള്ള വാക്കുകൾ, ചീത്ത പറച്ചിൽ. അപ്പോൾ വരിയിൽ നിന്ന് തൊഴാൻ പറ്റാത്ത ആൾക്കാർ പോയി പാസ് എടുത്ത് പോയി ഗുരുവായൂരപ്പനെ തൊഴുതോളൂ, യാതൊരു കുഴപ്പമില്ല. അല്ലാത്ത ആൾക്കാർ രാവിലെ തൊട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ ഉന്തി തള്ളി ഫ്രണ്ടിൽ കയറി പോകുമ്പോൾ അവർ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യുന്ന ആൾക്കാരോട് അസഭ്യമായിട്ടുള്ള വാക്കുകളാണ് ഇങ്ങനെയുള്ള ആൾക്കാർ പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു 4-5 അമ്മമാർ ഒരേ സാരിയിലൊക്കെ എന്തോ കുടുംബശ്രീയിലോ അങ്ങനെ എന്തോ ഉള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു, അറിയില്ല എങ്ങനെ എവിടെ നിന്ന് വന്നവരാൾക്കാരാണെന്നൊന്നും. അവർ ക്യൂ നിൽക്കാതെ മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ കയറി പോവാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ അവരോട് പറഞ്ഞു, ക്യൂ നിൽക്ക്, ഞങ്ങളും രാവിലെ തൊട്ടേ നിൽക്കുന്നതാണ്. അപ്പോൾ അവരോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നു. സെക്യൂരിറ്റിനെ വിളിക്കുന്നു. സെക്യൂരിറ്റി വന്നു കഴിഞ്ഞപ്പം സെക്യൂരിറ്റിനെ ചീത്ത വിളിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ എന്തിനാണ് ക്ഷേത്രത്തിൽ വരുന്നതെന്നാണ് മനസ്സിലാവാത്തത്. ഞങ്ങളൊക്കെ തലേദിവസം 11:30-ക്ക്, രാത്രി 11:30-ക്ക് ക്യൂ നിന്നിട്ട് പിറ്റേ ദിവസം വെളുപ്പിന് 3:30-ക്കാണ് ഭഗവാനെ കാണാൻ പറ്റിയത്. അത്രയും നേരം ഞങ്ങൾ ക്ഷമയോടുകൂടിയാണ് നിന്നത്. അവിടെ നിൽക്കുന്ന മുക്കാൽ ഭാഗം ഭക്തജനങ്ങളും അതുപോലെ ക്ഷമയോടുകൂടി ഗുരുവായൂരപ്പനെ കാണാൻ നിൽക്കുന്ന ആൾക്കാരാണ്. ഈ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ക്ഷമയില്ലാതെ അവർക്കിങ്ങനെ ക്യൂ നിൽക്കാനൊന്നും പറ്റത്തില്ല. അവർക്കിങ്ങനെ എല്ലാവരും തള്ളി മാറ്റി ഉന്തി തള്ളി ഫ്രണ്ടിൽ പോയി നിൽക്കണം, ആ ഒരു വിചാരമുള്ള കുറേ ആൾക്കാരുണ്ട്. മറ്റുള്ളവരെ അസഭ്യം പറഞ്ഞൊക്കെ ഗുരുവായൂരപ്പനെ പോയി കണ്ട് പ്രാർത്ഥിച്ചിട്ട് എന്ത് ഗുണഫലമാണ് നിങ്ങൾക്ക് കിട്ടുക? അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോവാതിരിക്കുക എന്നുള്ളതാണ്. ആ വരിയിൽ ഒരുപാട് പ്രായമായിട്ടുള്ള അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഉണ്ട്, പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഈ പറഞ്ഞ രീതിയിൽ അച്ചടക്കത്തോട് ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ്. ക്യൂ നിന്ന് തൊഴാൻ പറ്റാത്ത ആൾക്കാർക്ക് പാസ് എടുത്ത് പോയി തൊഴാം. എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഏറ്റവും കൂടുതൽ വിഷമമായത് പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെയാണ് ഇതുപോലത്തെ അസഭ്യ വാക്കുകളൊക്കെ പറയുന്നത്. അവിടെ വരുന്ന പല ആൾക്കാരും ഒരുപാട് ദൂരെ ഉള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. നമ്മൾ ഹിന്ദുക്കളാണ്, നമ്മൾ തന്നെയാണ് നമ്മുടെ വില കളയുന്നത്.
സ്ത്രീകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് ഉന്തും തള്ളും, അതിൻ്റെ ഇടയ്ക്ക് പുരുഷന്മാർ കയറി ഇടപെടുന്നു. എന്ത് മോശമുള്ള കാര്യമാണ്. പുണ്യമായൊരു സ്ഥലമാണ് Guruvaayoor അമ്പലം അല്ലേ? ആ ഒരു അമ്പലത്തിൽ വെച്ച് ഇതുപോലുള്ള അസഭ്യ വാക്കുകൾ പറയുക, അടിയുണ്ടാക്കുക, ചീത്ത വിളിക്കുക. ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ എന്താണ് ചെല്ലേണ്ടത്? ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ, മന്ത്രങ്ങളൊക്കെയാണ്. അതിന് പകരം മറ്റുള്ളവരെ ചീത്ത പറഞ്ഞ് ഇങ്ങനെയുള്ള ആൾക്കാർ ഗുരുവായൂരപ്പനെ പോയി കണ്ട് എന്ത് നേടും? നിങ്ങൾ ഒന്നും നേടില്ല. സത്യസന്ധമായിട്ട് പറയുവാണ്, ഇങ്ങനെയുള്ള ആൾക്കാർ ഗുരുവായൂരപ്പനെ പോയി കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. അവിടെ ഉണ്ടായിരുന്ന പല ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയുണ്ടായി, ഹിന്ദുക്കൾ തന്നെയാണ് ഹിന്ദുക്കളുടെ വില കളയുന്നത്. ക്ഷേത്രത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള പക, വിദ്വേഷം, കലി, ദേഷ്യം, കുശുമ്പ്, കുന്നായ്മ, മറ്റുള്ളവരോടുള്ള അടങ്ങാത്ത കലി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയതിന് ശേഷം വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനായിട്ട്. അതല്ലാതെ നിങ്ങൾ വന്ന് പ്രാർത്ഥിച്ചിട്ടോ എത്ര വഴിപാട് നടത്തിയിട്ടോ യാതൊരു കാര്യമില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. നമ്മളെപ്പോലെ തന്നെയാണ് മറ്റുള്ള ആൾക്കാരും ഗുരുവായൂരപ്പനെ കാണുവാൻ വേണ്ടി വന്നതാണ് എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടാവുക എല്ലാവർക്കും. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ആരും തന്നെ ക്ഷേത്രത്തിൽ വന്ന് ഇതുപോലുള്ള അസഭ്യ വാക്കുകളോ ഉന്തും തള്ളും ഇങ്ങനൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.